ഈ 5 മീനല്ലാതെ ആറാമതൊരാളെ നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ്റെ ദൈവം, ഈ വല. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. എങ്ങനെ കടിച്ചാലും എനിക്കിട്ട് കടി കിട്ടരുത്. ഈ പൊളിക്കാടായ വണ്ടിയുടെ വീഡിയോ അടുത്ത ദിവസം വരും. ആ വീഡിയോ ഇടുമ്പോഴേക്ക് നമ്മൾ എന്താണെങ്കിലും അതിന്റെ ഗിവ് വിന്നറെ പ്രഖ്യാപിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ ചില സാങ്കേതിക ബുദ്ധിമുട്ട് നമുക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരാപ്പയ്മയുടെ ടാങ്കിൽ നമ്മൾ പുതിയൊരു മോൺസ്റ്റർ ഫിഷിനെ ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ 5 മീനല്ലാതെ ആറാമതൊരാളെ നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് ചുമ്മാ ഡയറക്റ്റ് ആയിട്ട് ഇതിനകത്ത് എത്ര വലിയ മീനിനെ കൊണ്ടിട്ടാലും ഇവന്മാർ ആദ്യമേ അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്ക് ഫുള്ള് വറ്റിക്കണം. ഈ മോട്ടറൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 25,000 ലിറ്ററിന്റെ ടാങ്കാണ് കേട്ടോ. നമുക്ക് ഫുട്ബോളിനകത്ത് അമ്മേ കണ്ടോ, ഇതാണ് സംഭവം. അതിനേക്കാളും ചെറിയ ഏത് മീനിനെ കൊണ്ടിട്ടാലും ആദ്യമേ ഇവന്മാർ അറ്റാക്ക് ചെയ്യും. കാരണം ഈ വാലയിലും ചിറകയിലും ഒക്കെ വന്ന് കടിക്കും കേട്ടോ. ഫുട്ബോളിനകത്ത് നമ്മൾ ഫസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ മോട്ടോർ ഓൺ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ടാങ്ക് വറ്റി വരാനായിട്ട് ഏകദേശം ഒരു മണിക്കൂർ എടുക്കുമായിരിക്കും. ഇതേ വെള്ളം മാത്രം വറ്റിച്ചാൽ പോരാ, നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ വയറ് നിറയ്ക്കണം. ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ട് വന്ന പല പല മീനുകളുടെ തലയും എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇവരുടെ വയറ് നിറയ്ക്കാം. വയറ് നിറയ്ക്കാനായിട്ട് ഓ എൻ്റെ പൊന്നടാവേ, ഇവന്മാർക്ക് ഇത്ര ആക്രാന്താണോ? രണ്ടാമത്തെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇതിപ്പോൾ നമ്മുടെ ഫിൽറ്റർ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫിൽറ്ററിൻ്റെ സാധനം ഉരുകിപ്പോയിട്ട് ഫിൽറ്റർ വർക്കിംഗ് അല്ല, അതുകൊണ്ടാണ് വെള്ളം ഭയങ്കരമായിട്ട് മോശമായി കിടക്കുന്നത്. കണ്ടോ, ഒരു ഇലയിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ആരടിക്കുമോ നോക്കാം. ഇങ്ങനെ നിന്നിട്ടാണ് എനിക്ക് പേടിയാവുന്നത്. അടിച്ചടിച്ച് അലിഗേറ്റർ അലിഗേറ്റർ കൊണ്ട് അലിഗേറ്റർ ഒന്ന് കടിച്ചെടുത്തോണ്ട് പോയി കേട്ടോ. എല്ലാവർക്കും ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കണം, കാരണം എല്ലാവർക്കും ഭക്ഷണം കിട്ടിയാലേ ഉള്ളൂ നമ്മൾ ഇടാൻ പോകുന്ന മീനിനെ സേഫ് ആയിട്ട് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ മീനുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുളം വറ്റുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. എന്റെ കുഞ്ഞു പറയാ, നമ്മൾ ഈ മതിൽ പണിതിരിക്കുന്ന എല്ലാം ഈ പിള്ളേരെക്കാളും നല്ല ഹൈറ്റിലാണ് കേട്ടോ. പിന്നെ പിള്ളേർ ഇങ്ങോട്ട് വരത്തില്ല, കാര്യം നമ്മൾ അവിടെ എല്ലാം ഗേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വറ്റുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ വീടിന്റെ സൈഡിൽ ഒരു സാധനം കിടപ്പുണ്ട് കേട്ടോ, നമ്മുടെ ബോട്ട് കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഇവിടെ വെച്ച് തന്നെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ വീട്ടിൽ അല്ലെങ്കിൽ ഡ്രൈ ഡോക്ക് ചെയ്ത സമയത്ത് നമ്മൾ ഇടയ്ക്ക് വീട്ടിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് വെക്കാറുണ്ട്. അതിനെന്നാ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ഡ്രം കണ്ടോ, ഈ ഡ്രമ്മിനകത്തേക്ക് വെള്ളം ഇടും. വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യണോ? ബാറ്ററി എല്ലാം നമ്മൾ കണക്ട് ചെയ്തിട്ടിരിക്കുമായിരുന്നു. ഇത് കണ്ടല്ലോ. ഇന്ന് നമ്മൾ ഒരു പരിപാടിയും കൂടെ ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മുടെ കാത്തൂനെ ഇന്ന് അഴിച്ചു വിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് കാത്തൂൻ്റെ ഫ്ലൈ ഡേ ആണ് ഇന്ന്. കുറേ നാളായി നമ്മൾ വീഡിയോയ്ക്ക് അത് കാണിച്ചിട്ട്. എല്ലാവരും കയറട്ടെ. ഇന്ന് കാത്തൂനെ നമ്മൾ അഴിച്ചു വിടാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് നമ്മൾ കാത്തൂന് തീറ്റ കൊടുക്കണം. പപ്പയാണെങ്കിൽ കാത്തൂൻ്റെ തീറ്റ എല്ലാം എടുത്തിട്ടുണ്ട്. കാത്തു ഇന്ന് ഫ്ലൈ ഡേ ആണ് കേട്ടോ, പോയി പറഞ്ഞിട്ട് വരണേ കേട്ടോ. കാത്തൂന് ഫുഡ് കൊടുക്കുന്ന ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ സെൻറ്ററിലോട്ട് മാറ്റിയ മീനുകൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് കാണിച്ചാൽ നമ്മുടെ സ്റ്റിങ്ങറയുടെ വീഡിയോയ്ക്കകത്ത് അവന്മാരൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നത് ഇത് കണ്ടോ. സെൻറ്ററിൽ ഇട്ടപ്പോഴേക്കാണ് എനിക്ക് തോന്നുന്നത് അവന്മാർ കുറച്ചും കൂടെ ആക്റ്റീവ് ആയത്. ഇനിയിപ്പോൾ നമ്മുടെ രാവിലത്തെ മോർണിംഗ് റൊട്ടീൻ നമ്മളെല്ലാ ടാങ്കിലും ആവശ്യത്തിന് തീറ്റ ഇടും കേട്ടോ.
എല്ലാ ടാങ്കിലും നമുക്ക് ഇതിനകത്തെല്ലാം ചെടികൾ വെക്കാനുള്ള പ്ലാന്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തെല്ലാം നമുക്ക് പ്ലാന്റ് വെച്ച് മൊത്തം ഒരു നാച്ചുറൽ സെറ്റപ്പ് ആക്കി എടുക്കണം. ഈ ടാങ്ക് നമുക്ക് ഹോപ്പുള്ള ടാങ്കാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഏഞ്ചൽ ഫിഷ് ബ്രീഡ് ആവാനുള്ള ചാൻസ് എല്ലാം ഉണ്ട്. കാരണം രണ്ട് പേര് ഒരു മീനിൻ്റെ കളറിൻ്റെ ഹെഡ് ഒക്കെ മാറി. എനിക്ക് തോന്നുന്നു ഓൾറെഡി കുഞ്ഞുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഏഞ്ചൽ ഫിഷിൻ്റെ കളർ തലയിലെ കളർ മാറി കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാവുമോ? നിങ്ങൾ അതിൻ്റെ ബ്രീഡിങ്ങിനെ കുറിച്ച് അറിയാൻ ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ നിൽക്കുന്ന രണ്ട് മീനുകൾ കണ്ടോ, അതിനകത്ത് ഇപ്പോൾ പൊങ്ങി വരുന്ന മീനിൻ്റെ തലയ്ക്കൊരു ചെറിയൊരു കളർ വ്യത്യാസം മറ്റേതിനെ അപേക്ഷിച്ച്. ചുണ്ടിൻ്റെ അവിടുത്തെ കറുത്ത് നിറം കണ്ടോ, ഒരു പേറാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെ ഒരുത്തൻ കിളികളെ പിടിക്കാൻ പോകുന്ന നോക്കി. ഇതുണ്ടോണേ ഞാൻകുട്ട ഗോപുവിൻ്റെ തൊട പോവാണേ. എല്ലാവർക്കും തീറ്റ കൊടുത്തേക്കുന്നുണ്ടേ. ദേ കാത്തു ഫുഡ് അടിച്ചു. ബാ കാത്തു, ഞാൻ വിളിച്ചാലും വരത്തില്ല, പപ്പ വിളിച്ചാലേ വരത്തുള്ളൂ.
കാത്തു
നമ്മളെയൊന്നും വലിയ കാര്യമില്ല. അത് കണ്ടോ, പപ്പയായിട്ട് ഭയങ്കര സ്നേഹമാണ് ആള്. പപ്പ എടുത്തേ അവളെ. കാത്തു പറഞ്ഞേ പോയി. ഞങ്ങളായിട്ടൊന്നും ആൾക്ക് ഒരു വലിയ ലോഹിയില്ല. ഞാനൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. പപ്പയുടെ അടുത്ത് ആള് ഭയങ്കര ഇരിക്കുന്നുണ്ടോ. കാത്തൂനെ നമ്മൾ ഒത്തിരി നാളായി വീഡിയോ കാണിച്ചിട്ട് കേട്ടോ. മീൻസ് ഒത്തിരി ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ട്. ഞാനിവിടെ ഇല്ലായിരുന്നു. കാത്തു ഇത് കണ്ടോ, ഇത് പപ്പ ഉള്ളതുകൊണ്ടാണ് എന്നെ അത്ര വലിയ പ്രശ്നമില്ലാത്തത്.
ഫുഡ് കഴിച്ചു.
അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെല്ലുവാണെങ്കിൽ കടിക്കത്തൊന്നുമില്ല, നമ്മള് ചുമ്മാ സൗണ്ട് ഉണ്ടാക്കും അല്ലേ കാത്തു?
നമുക്ക് പരിചയമില്ല, അതൊരു പേടിയാ.
എന്നാടാ
ഇത് പിടിച്ചു, തീറ്റ എടുത്തു.
കാത്തൂനിപ്പം ഏകദേശം 1 വയസ്സ് കഴിഞ്ഞു. കാത്തൂൻ്റെ ബ്രീഡ് എനിക്ക് തോന്നുന്നു നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളതാണ്, ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവാണ് കേട്ടോ. കാത്തൂൻ്റെ വയസ്സനുസരിച്ച് കാത്തു ഇപ്പോഴും ഒരു കുഞ്ഞു കൊച്ചാണ്. കാരണം 80 വയസ്സ് തൊട്ട് 100 വയസ്സ് വരെയൊക്കെയാണ് ഇവരുടെ ആയുസ്. അത് വെച്ച് നോക്കുമ്പോൾ കാത്തു വളരെ കുഞ്ഞായിട്ടുള്ളൊരു ബേർഡാണ്. ഇത് കണ്ടോ, പലത്തായിരുന്നു. ഇതേ കാത്തു പറന്നുപോയി. കാത്തുവിൻ്റെ കൂട്ടത്തിൽ രണ്ടുപേര് പോകുന്നുണ്ടോ? കാത്തുവിന് ഇഷ്ടമില്ല, അവർ നന്നായിട്ട് പിടിക്കുമോ?
അവര് കൊത്തുന്നേ.
നമ്മുടെ ലോറീസ് കാത്തുവിൻ്റെ പുറകെ പോകുന്നുണ്ടോ? രണ്ടുപേരും എല്ലാവരും നെറ്റേ കൂടെ നടന്ന് നടന്നാ പോകുന്നേ. കാത്തുവിന് ലോറീസിന് ഇഷ്ടമില്ല. ഇനിയിപ്പോൾ ടാങ്ക് പറ്റി വരുന്ന ഗ്യാപ്പിൽ ഇത് കണ്ടല്ലോ, ഈ സാധനം വാട്ടർ ക്യാബേജ് എത്ര കോരിക്കളഞ്ഞാലും നമ്മുടെ ടാങ്കിനകത്ത് നിറച്ചിതാണ് കേട്ടോ. നമ്മൾ സമയം കിട്ടുമ്പോഴെല്ലാം ഈ കിടക്കുന്ന ഉണ്ടായി വരുന്നത് നിങ്ങളെ കോരി കോരി കരക്കോട്ടിടും. പക്ഷേ എവിടെയെങ്കിലും ഒരെണ്ണം കിടന്നാൽ മതി, അത് വീണ്ടും കണ്ടമാനം ഉണ്ടായി വരും. ഇതേ നമ്മുടെ കുളം ഓൾമോസ്റ്റ് വറ്റി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഓർക്കുന്നുണ്ടോ, ഇതിനകത്ത് ശരിക്കും നമ്മുടെ നാട്ടിലെ ഒരു നീലവാഹ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ അതിനെയും കൂടെ പിടിച്ച് അവർക്ക് ടാങ്ക് കൊണ്ടിടാം അല്ലേ? അപ്പേ ഒരു കാര്യം ചെയ്യാം, ഇതിവിടെ ഇരിക്കട്ടെ.
അതിനകത്ത് അപ്പുറത്ത്
ഈ വല വെച്ച് കിട്ടുമായിരിക്കും. ഇത് ആക്ച്വലി നമ്മൾ ബോട്ട് fishing ചെയ്യാനായിട്ട് പണ്ട് ഓർക്കുന്നുണ്ടോ, നമ്മൾ ബോട്ടിൽ നിന്നൊരു രോഹു പിടിച്ചത്? അന്ന് ഞങ്ങൾ ഈ വല മേടിച്ചാണ്. അത് കഴിഞ്ഞിട്ട് രോഹും കെട്ടിയിട്ടില്ല, വലയിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും ഉപയോഗം ഉണ്ടാകട്ടെ. പിടിക്കും നമ്മളത്, വേറെ കാര്യം. ഈ ഒരു സൈഡിൽ നിന്ന് ചാടുമെന്നറിയത്തില്ല, ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങ് കോരാം.
ആദ്യം കയറുന്നത് ഗൗരിയായിരിക്കും.
ചാടും ചിലപ്പോൾ 5 കേട്ടോ.
അഞ്ച് ഇത്തിരി ആറ്.
ഓ
താത്തിട്ടോ താത്തിട്ടോ.
പക്ഷെ എന്നാ ഊര് ഈ സാധനം ചൂണ്ട പിടിക്കണം, അടിപൊളിയായി.
ആ ഇല വെളിയിലേക്ക് കളഞ്ഞു.
അല്ല മീൻ പോട്ടെ. ഓ പോടാ.
പല്ല പല്ല് അതിന്റെ പകുതി പറ്റിക്കാം.
ഓ ഒന്നും കൂടെ പോരാ.
ഒന്നുകൂടെ നോക്കാം.
ആറ്റ് ഗൗരി ഉണ്ടെങ്കിൽ ഒരെണ്ണത്തിന് ചൂണ്ട പിടിക്കണേ അടിപൊളിയായിരിക്കും കേട്ടോ.
കണ്ടോ ഇപ്പൊ പൊട്ടിയത്. ഇതേലെ നോക്കണം, ഇതേലെ നോക്കണം.
ഇത് പൊട്ടിയോ?
ഒരെണ്ണം ദേ.
അയ്യോ, ഇത് നമ്മുടെ വലയുടെ ഒരു സാധനം കണ്ണിയാവും പൊട്ടിച്ചു കളഞ്ഞു കേട്ടോ.
അത്ര ശക്തിയാണോ?
ഇത് ഭയങ്കര ഡേഞ്ചറാണത്. ഇപ്പൊ എന്താണേലും എല്ലാ മീനുകളും ഇപ്പുറത്തേക്കും എന്താണെങ്കിലും സാധനം
അവര് തന്നെ. ഓ, അവനെ പൊക്കണ്ട.
കാണിക്കാൻ പറ്റത്തില്ല, ചാടുന്നേ.
പിടിക്കാൻ പറ്റത്തില്ല.
ഓണ്ട വല കീറിക്കൊണ്ട് പോയി. ഓണ്ട, അയ്യോ എൻ്റെ ദൈവം, ഈ വല. ഇത് വേറെ പണിയുണ്ട്. ഈ വല നമുക്ക് റിപ്പയർ എടുക്കാം കേട്ടോ, ഇത് കളയാൻ പറ്റത്തില്ല. അയ്യോ
വാഹനം കിട്ടുന്നില്ല വെറുതെ.
ആളല്ലടി വാഹ.
വാഹനം കിട്ടുന്നില്ല, ഭയങ്കര സ്പീഡാണ്.
വാഹയായിരുന്നു.
ആണോ?
എന്തുണ്ട് എന്തുണ്ട്?
ഉണ്ടോ?
വാങ്ങണ്ടോ?
കിട്ടി കിട്ടി, വാഹയുണ്ട് വാഹയുണ്ട്.
അങ്ങനെയാണെങ്കിൽ പിന്നെ മറ്റവനെ
അവനങ്ങനെ മാറ്റി.
ഇപ്പൊ പിടിക്കും, ഇപ്പൊ റെഡിയാക്കി തരാം.
എടുത്തിട്ടോ.
ഫുള്ള് നനയും, എന്നാലും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, അവനെ പിടിച്ചു.
ഇവൻ എങ്ങനെ പിടിക്കുന്ന അപ്പൊ പറയുന്നത് ഇടിക്കുന്ന, അതാ പ്രശ്നം.
എടാ മുഖത്ത് വന്നിരിക്കരുത്, മുഖത്ത് നോക്കിക്കോണേ. കടിക്കത്തില്ലടാ.
വാഹയെ മാത്രം പിടിക്കട്ടെ,
ആ
വാഹനം പിടിച്ച കയ്യിൽ വേറെ ഇടാൻ പാത്രം വേണം.
മറ്റേനെ പിടിക്കാൻ പറ്റത്തില്ല.
ഞാൻ വേറെ വേറെ കൊടുത്തു.
ഇപ്പൊ റെഡിയാക്കി തരാം, ഇപ്പൊ റെഡിയാക്കി തരാം. ദേ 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 വാഹ, കമോൺ എടുത്തോ, പൊക്കിക്കോ. ദേ ഇതുണ്ടല്ലോ നമ്മുടെ നീലവാഹ. ബാ ബാ, വാഹേനെ നമുക്ക് നേരെ കൊണ്ടുപോയി അതിനകത്ത് ഇടാം. അപ്പം അത് പിടിച്ചപ്പേ ഞാൻ ഈ വാഹനെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നല്ല നീലവാഹ.
കറിക്കോട്ട് ചാടി.
മറ്റേതിൻ്റെ അത്രയും വലിപ്പമില്ല, എന്നാലും വലുതുണ്ട്.
ഡിസൈനുമില്ല.
പക്ഷെ നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ കുളത്തിൽ കിടക്കുന്ന വാഹയ്ക്ക് എന്നാ നീല കളറാണെന്നറിയോ? ഞാൻ അതിനെ പിടിച്ച് കാണിച്ചു തരാവേ. കടി കിട്ടുമില്ലെന്നൊക്കെ കണ്ടറിയാം. ഇത് കണ്ടോ, ഇത് കണ്ടോ? സുന്ദരനാണേ. പൊക്കോടാ, നീ ആദ്യമേ ഇവന്മാരുടെ ഒന്ന് കണ്ണിപ്പെടാതെ നടന്നു കേട്ടോ. മറ്റേതിന്റെ അത്രയും ഡിസൈൻ ഇതിനില്ല, പക്ഷെ ഇതിന് ഡിസൈൻ ആയി വരും. ഇനിയിപ്പോ നമുക്ക് എഗെയിൻ ഇതിനകത്ത് ചപ്പെല്ലാം കോരി മാറ്റണം. തെങ്ങിന്റെ ചോട്ടിൽ കേട്ടോ. മറ്റേതിനെ അടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇവരങ്ങനെ വെച്ചാൽ വെള്ളം വറ്റിച്ച് കഴിഞ്ഞാൽ അങ്ങനെ വേറെ മീനുകളെ എടുക്കത്തില്ല കുറച്ച് ദിവസത്തേക്ക്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലായിരിക്കും. ഇവിടെ സക്കർ നിപ്പുണ്ട്. വാലെ പിടിച്ച് പൊക്കി എടുത്തത് കണ്ടോ? ഇതാണ് ഇതുണ്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട സക്കറാണ്, കഴിഞ്ഞ വർഷം ഇട്ട സക്കറാണ്. ഇത് കണ്ടോ, വലിപ്പം കണ്ടോ? നമ്മൾ ഇട്ടപ്പോ ഇത്ര ഇല്ലായിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒരു സംഭവം പറയാനായിട്ടുള്ളൂ. ഈ സക്കറിനെ ഒരിക്കലും നിങ്ങൾ വളർത്തിയിട്ട് നമ്മുടെ കുളങ്ങളിലോ പുഴയിലോ ഇടരുത്. കാരണം നമ്മുടെ സാധാരണ മീനുകൾക്കെല്ലാം ഡേഞ്ചറാണിത്. കാരണം മുട്ടയിട്ട് വിരിയുന്ന മീനുകളെല്ലാം മുട്ടയും കുഞ്ഞുങ്ങളെ ഇവന്മാരകത്താക്കും. ഇതുണ്ടോ?
വേറെ ആരും പിടിക്കത്തില്ല.
ഇനിയിപ്പം എന്നാ തൊട്ടോ തൊട്ടോ, എല്ലാവരും തൊട്ടോ തൊട്ടോ. ആ കുഞ്ഞുമറിയും തൊട്ടോ. ആ ഇനിയിപ്പോൾ ഇവനെ തിരിച്ചു വിടുവാണ് കേട്ടോ. പൊക്കോടാ.
ദേ നമ്മുടെ മീനുകളെല്ലാവരും അലിഗേറ്റർ, അരാപ്പൈമ, വാഹ എല്ലാവരും ദേ ഈ മൂലയ്ക്കുണ്ട്. റെപ്റ്റൈല്, നമ്മുടെ ഈ വാഹയുടെ കളർ കണ്ടോ, നല്ല നീല കളറാണേ.
മറ്റോ പോയി വിളിച്ചു നിൽക്കുക ഇതുണ്ടോ?
മറ്റവൻ എന്തിയെ? മറ്റവൻ ആ മൂലയ്ക്ക് കയറി ദേ ഇതുണ്ടോ, ഇവിടെ കയറി ഒളിച്ചു നിൽക്കുവാണ്.
ഇവിടെ തന്നെ പോയി.
ദേ ഈ കല്ലിന്റെ ഇടയ്ക്ക് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കല്ല് കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ മോട്ടർ അടഞ്ഞിരിക്കുവാണ്. അപ്പം ഞാൻ ഇതൊക്കെ എടുത്ത് മാറ്റുവാണ്. ഇനി ഈ വെള്ളം വറ്റണം. ഈ വെള്ളം വറ്റിയിട്ട് വേണം നമുക്ക് പുതിയ മീനിനെ മേടിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഇന്ന് മേടിച്ചാണ് ഇതിനകത്ത് കൊണ്ടിടുന്നത്. കുഞ്ഞുമറി, ഇത് ആരാ?
അമ്മ.
അതാരാ?
മീമി.
എന്നാ മീമിയാ?
കൂയി.
കൂരിയാണോ? എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ഇങ്ങനെ കാണിച്ചേ. ഇത്ര വെള്ളം അടിക്കുന്നുള്ളൂ. നമ്മൾ മോട്ടോർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ മീനുകൾ അത്ര അഗ്രസീവ് ആയിരിക്കത്തില്ല. അതായത് നമ്മൾ പുതിയ ഇട്ട വാഹയാണെങ്കിൽ പോലും പെട്ടെന്ന് ഇവന്മാർ നമ്മളിങ്ങനെ വെള്ളം നിറഞ്ഞെടുക്കുമ്പോഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനെ തിന്നില്ലെങ്കിൽ പോലും അതിന്റെ പണി അപ്പുറത്തേക്കും തീരും. ഇനിയിപ്പം അത്രയും പ്രശ്നം കാണത്തില്ല. ഇനിയിപ്പം നമ്മുടെ വലിയ ടാങ്കിൽ കിടന്ന വാഹയുടെ കളർ ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. ഇവർ തമ്മിൽ ഏകദേശം ഒരേ വലുപ്പമായിരുന്നു നമ്മൾ മേടിച്ചപ്പം. പിടിക്കാൻ കിട്ടുമെന്ന് അറിയത്തില്ല. പിടിക്കാൻ കിട്ടുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓ, ഇത് നല്ല ഇത് കണ്ടോ, നോക്കിക്കേ, കടും നീല. ഇത് കണ്ടോ, ഇത് കണ്ടോ? ഓ, അവൻ പോയി. അപ്പൊ ഞാൻ അവനെ അധികം ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നല്ല നീല കളറും നല്ല പാറ്റേണുമാണ്. അടുത്തയാള് ഇതാണ് ചേട്ടാ, ഇത് കണ്ടോ, എടാ ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ, നീ എന്തിനാ അങ്ങോട്ട് പോണേ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഞാൻ കൈ ഇവരുടെ പല്ലിന്റെ അടുത്ത് വരാത്ത രീതിയിലാണ് വെക്കുന്നത്. എങ്ങനെ കടിച്ചാലും എനിക്കിട്ട് കടി കിട്ടരുത്. ഓ, നമ്മൾ ഒറിജിനൽ അലിഗേറ്ററിനെ പിടിക്കുന്ന കൂട്ട് തന്നെയാണ് കേട്ടോ. കാരണം ഒറിജിനൽ അലിഗേറ്ററെ പിടിക്കുന്ന കൂട്ടല്ല, കാലില്ലെന്നേ ഉള്ളൂ. ഇതിന്റെ കടി കിട്ടി കഴിഞ്ഞാൽ ഏകദേശം അത്ര തന്നെ ഡാമേജ് ഉണ്ടാകും. ഇനി നമ്മുടെ റെഡ് ടെയിൽ നമ്മളിപ്പോൾ മേടിച്ചിട്ടിട്ട് കുറച്ച് നാളായി. ഇപ്പോൾ റെഡ് ടെയിലിന്റെ സൈസ് കണ്ടോ, ഡിഫറൻസ് കാണിച്ചു തരാം. റെഡ് ടെയിൽ ഇങ്ങോട്ട് വാടാ. അത് നമ്മൾ മേടിച്ചതിനേക്കാളും സൈസ് ആയില്ലേ, നിങ്ങൾ ഓർക്കുന്നില്ലേ മേടിച്ചത്? അപ്പം അവൻ്റെ മെയിൻ സ്ഥലമാണ് ആ ഏരിയ, അങ്ങോട്ടേക്ക് പോവാണ് പുള്ളി. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ റെഡ് ടെയിലിനെ ഞാൻ ആമസോണിൽ നിന്ന് പിടിച്ച റെഡ് ടെയിലിന് 1.5 മീറ്റർ നീളം ഉണ്ടായിരുന്നു. കറക്റ്റ് 1.55, 1 മീറ്റർ 55 ഇഞ്ച് നീളം. അതായത് ഏകദേശം ഇവിടം തൊട്ട് ഇവിടം വരെ ഉണ്ടായിരുന്നു ആമസോണിൽ നിന്ന് പിടിച്ചത്. അവനാണെങ്കിൽ അവൻ്റെ മെയിൻ സ്ഥലം ഈ മോട്ടറിൻ്റെ അടിയാണ് അവൻ്റെ മെയിൻ സ്ഥലം.
വെള്ളം നിറയ്ക്കാനുള്ള മോട്ടർ ഇട്ടോ.
ഇതേ നമ്മുടെ കിണറ്റിൽ നിന്നുള്ള വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിനി നല്ല വെള്ളം ഒഴിച്ച് നിറയ്ക്കും. ഇത് നിറഞ്ഞു വരാനായിട്ട് ഏകദേശം ഒരു മണിക്കൂർ എടുക്കുമായിരിക്കും. നമ്മൾ ഫുള്ള് നിറയ്ക്കുന്നില്ല, നമ്മൾ ഏകദേശം പകുതി നിറച്ചിട്ടാണ് മീൻ ഇടുന്നത്. ഇതേ അങ്ങനെ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. മനാഫിക്കയില്ല, പക്ഷെ നമുക്ക് സാധനം കിട്ടും. ഈ മീൻ അതിൻ്റെ കൂട്ടത്തിൽ കിടക്കുമെന്ന് അറിയത്തില്ല, പക്ഷെ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. സൈസ് കണ്ടില്ല. ആ ഇതല്ലേ, ഇതിനെ നമ്മൾ പ്ലാൻ മാറ്റി കേട്ടോ. കാര്യം നമ്മൾ മേടിക്കാൻ വന്ന അരോണത് ഒന്നിതും അതുപോലെ തന്നെ അടുത്തത് ദേ ഇതുമാണ്, ഇത് കണ്ടല്ലോ. ഇതിനിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ അലിഗേറ്റർക്കാർ അടിക്കും. അപ്പം ഞാനിങ്ങനെ മനാഫിക്ക പറയുമ്പോഴേക്ക് പെട്ടെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ച് വലുതായിരിക്കുന്ന, പക്ഷേ ഇതിനിട്ട് എന്താണെങ്കിലും അടിക്കും, തിന്നുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ എന്താണെങ്കിലും കടയിൽ വന്നാലെന്ന് വിചാരിച്ചപ്പോഴേക്ക് നമ്മുടെ വീട്ടിലില്ലാത്തൊരു മീൻ നൈഫ് ഫിഷ് കിടപ്പുണ്ട്. നമ്മൾ അതിനെ മേടിക്കാൻ പോണേ. ഇവനെ നമുക്ക് തൽക്കാലം കൊണ്ട് സെൻറ്ററിൽ കൊണ്ടുണ്ടാ. എന്താണ് അലിഗേറ്റർകാരന് ഉള്ളത് കൊണ്ട് നമുക്ക് നിങ്ങൾ കാര്യം ചെയ്യട്ടോ, നമ്മൾ സ്റ്റിങ്റേനെ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അലിഗേറ്റർകാരൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു മോൺസ്റ്റർ ടാങ്കിൽ ഇനി ആഡ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഡിഫറെൻറ്റ് ഫിഷ് നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയത്തിൽ ആരുടെയെങ്കിലും കസ്റ്റഡിയിലുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു ഫോട്ടോ നമ്മുടെ ഇമെയിലേക്ക് ഒന്ന് അയച്ചു വിടും. നമുക്ക് അതിനെ മേടിക്കാം. അതേ വീട്ടിലെത്തി, തൽക്കാലം വണ്ടി ഇവിടെ കിടക്കട്ടെ. നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടാത്തതുകൊണ്ട് ഇനിയിപ്പോൾ ആരെയും കാണിച്ചിട്ട് കാര്യമില്ല. എല്ലാവരും മീൻ ഇനി കുളത്തിൽ വരുമ്പം കണ്ടാൽ മതി. ഇതിനെ എവിടെ ഇടണം എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കുത്തുന്നതെല്ലാം തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല, ഞാനങ്ങ് പിടിക്കുവാണ്. വേണ്ട, ഇത് വേണ്ട, ആ നാടാ, ഇത് വേണ്ട. ഇതാണ് നൈഫ് ഫിഷ്. ദേ വാലിൻ്റെ ഇവിടെ ഇത്ര 1 2 3 4 5 6 7 7 ഡോട്ടുണ്ട്. ഒരു കത്തി കൂട്ടാണ് ഇരിക്കുന്നത് കേട്ടോ.
കാളാഞ്ചിയുടെ ഷേപ്പ്.
ആ ഒരു കാളാഞ്ചിയുടെ ഒരു തലഭാഗമുണ്ട്, ഇവിടെ കൊണ്ടൊരു കാളാഞ്ചിയുടെ ഒരു ഷേപ്പുണ്ട്. ഇവിടെ നമുക്ക് അങ്ങോട്ട് പയ്യെ റിലീസ് ചെയ്യാം. എടാ ആരും അടിച്ചേക്കല്ലോ കേട്ടോ ഇവനെ, നിങ്ങളുടെ പുതിയ കൂട്ടുകാരനാ. നിക്ക് നീ, നിക്ക് നിക്ക് നിക്ക്. അവനെ വിട്ടിട്ടുണ്ട്. പുള്ളി അതിനകത്ത് നല്ല ഹാപ്പിയാണ് കേട്ടോ, നേരെ വിട്ടു പോയിട്ടുണ്ട്. വേറെ ആരും പുള്ളിനെ പോയി നോക്കുന്നില്ല. ഇതിനകത്തൊരു ജമ്പൻ ഷെവൽ നോസ് കിടപ്പുണ്ട് കേട്ടോ, ഒരു അടിപൊളി ഒരു സാധനം. അതാ മോട്ടറിന് അടിയിൽ കയറി അവനെ കാണാൻ പറ്റത്തില്ല. ഇത് നമുക്ക് അരാപ്പയ്മയുടെ ടാങ്ക് നിറയ്ക്കാം. ദേ ആ കാണുന്ന മീൻ കണ്ടോ, നമ്മൾ സാധാരണ ഈ പായൽ കൊണ്ടുവരുമ്പോഴേക്ക് അതിനകത്തിരുന്ന് മുട്ട വിരിഞ്ഞുണ്ടായ ഒരു നെറ്റിയപ്പൊട്ടൻ എന്നും പറയും, പൂഞ്ഞാൻ എന്നൊക്കെ പറയുന്ന മീനാണ് നമ്മുടെ നാട്ടിൽ. ആ ഏകദേശം ഇത്ര വെള്ളമായിട്ടുണ്ട്. ദേ നമ്മുടെ മീനുകളെല്ലാം അടിപൊളിയായിട്ടിരിക്കുന്നു. ഇന്ന് ഫിൽറ്ററൊക്കെ സെറ്റാക്കണം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ ആദ്യം പറഞ്ഞു ഇൻട്രോയിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച മീനെ കിട്ടിയില്ല. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും നിങ്ങളുടെ ഇമെയിൽസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇമെയിൽ അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ചെയ്താലും മതി, നമ്മൾ ആ മീനിനെ എങ്ങനെയെങ്കിലും സെറ്റാക്കാം. എന്താണെങ്കിലും ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ വീഡിയോ വരുന്നതാണ്. Thank you so much. രണ്ടുപേര് മീനെ കാണാൻ വന്നതാണ് കേട്ടോ. ഇവിടുത്തെ മീനുകളെ കുഞ്ഞുമറി മീമി എന്തിയാ? അരു എന്തിയാ? അരു അരു എവിടെയാ? ആ ഇതേ കറക്റ്റ് അറിയാൻ കേട്ടോ. അരു ദേ ഞാൻ കൂടെ അരു എന്തി? എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, ഇങ്ങനെ കാണിച്ചേ. കുഞ്ഞു എങ്ങനെ കയാക്ക് ചെയ്യുന്നേ? കയാക്ക് എങ്ങനെ ചെയ്യുന്നേ?